കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 16-ാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആനവണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന KSRTC എന്ന യാത്രാ ബസ്സുകൾ സംസ്ഥാന ഖജനാവിന് ഏറെ ബാധ്യതയുണ്ടാക്കുന്നു. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ബസ് ചാർജ് മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ അധികവും സംസ്ഥാന ജനവിഭാഗത്തിന് അമിതഭാരം സമ്മാനിക്കുന്നതുമാണ്. കേരള സംസ്ഥാനത്തിൻ്റെ പ്ലാൻ ഫണ്ടും തനത് വായ്പയും എടുത്തൊക്കെയാണ് ആവശ്യമായി വരുന്ന പുതിയ ബസ്സുകൾ വാങ്ങാൻ KSRTC കാണുന്ന വഴികൾ. നമ്മുടെ സംസ്ഥാനത്ത് വ്യാവസായിക അന്തരീക്ഷമില്ലാത്തതിനാൽ വ്യവസായശാലകൾ നന്നേ കുറവും തൊഴിൽ സാധ്യതകൾ പരിമിതവുമായി തുടരുന്നു. അതുകൊണ്ട് തന്നെ KSRTC നൽകുന്ന തൊഴിൽ സാധ്യതയും വേതനവും തുടർന്നുള്ള പെൻഷനുമൊക്കെ ഇപ്പോഴും ആകർഷകമായി തുടരുകയാണ്. ഇത്തരം ആനവണ്ടികൾ നമ്മുടെ സംസ്ഥാന ഖജനാവിന് ബാധ്യതയും ഉയർന്ന ബസ് ചാർജ് ഈടാക്കുക വഴി പൊതുജനത്തിന് സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കുന്നു. KSRTC കാലാനുസൃതമായി നവീകരിക്കാനും ആ സ്ഥാപനം പൂർണ്ണമായും തൊഴിൽ മേഖലയിൽ ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ സ്ഥാപനം മൂലം ഇന്നത്തെ സംസ്ഥാന ഖജനാവിൻ്റെ ബാധ്യതയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായം തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കുന്നതോടുകൂടി അത്തരം ബസ് യാത്രകൾ പൊതുജനങ്ങൾക്ക് സൗജന്യമാക്കാനും കഴിയുന്നു. നൂറ്റാണ്ടിനൊത്ത വിധം നമ്മുടെ സംസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ സൗജന്യ യാത്രയ്ക്കും ആധുനിക നിരത്തുകൾക്കും ഏറെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ KSRTCയിലെ തൊഴിൽ മേഖല പൂർണ്ണമായും ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായത്തിലേക്ക് മാറ്റുവാനും കൂടുതൽ ഉയർന്ന സേവനം എന്ന നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന് എത്തിപ്പെടാനും ഇതിലൂടെ കഴിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 16-ാമത്തെ പേജ് പരിചയപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.